Hi friends, welcome back to my channel. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള 2 മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ കുറച്ച് നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്തെടുത്തു. ഒരു 2 പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില, ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു നമ്മുടെ മീഡിയം ടൈപ്പ് മുരിങ്ങയൊക്കെ ആണെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ എടുക്കാം കേട്ടോ. കുറച്ച് നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്തെടുത്തു. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി എരിവിനനുസരിച്ച് വേണം പച്ചമുളക് ചേർക്കാൻ കേട്ടോ. ഞാൻ രണ്ടെണ്ണേ ചേർത്തിട്ടുള്ളൂ. കൂടുതൽ എരിവ് വേണ്ടുന്നവർക്ക് അളവ് കൂട്ടാം. നമ്മളിതിൽ മുളക് പൊടിയൊന്നും അധികം ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ എരിവാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എരിവിനനുസരിച്ച് ചേർത്തോളൂ. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു 2 നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, ഇത്തിരി മതി കേട്ടോ. മഞ്ഞൾപ്പൊടി അധികം ചേർക്കണ്ട, കുറച്ച് മതി. അതുകൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഉടയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായിട്ട് വെന്ത് വരണം. പക്ഷേ മുരിങ്ങക്കായ അങ്ങ് ഉടഞ്ഞ് കലങ്ങുന്ന പരുവം ആവുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മുരിങ്ങക്കായ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മുരിങ്ങക്കായ recipes എന്ന് പറഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങയില വെച്ചിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, മുരിങ്ങയില ചമ്മന്തിയൊക്കെ. അപ്പോൾ അതിൻ്റെ എല്ലാം ലിങ്ക് പ്ലേലിസ്റ്റിലുണ്ടാവും, കണ്ടു നോക്കുക. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അതിലെല്ലാം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു പിടിയോളം തേങ്ങ എടുക്കുന്നുണ്ട്. 2 ചെറിയ ഉള്ളി, 2 വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഈ അരപ്പിന് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി മാത്രം മതി. 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം, നല്ല ജീരകമാണ്, അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരാം. ആദ്യം ഒന്ന് അടിച്ചെടുക്കുക, എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കുക. വെള്ളത്തിൻ്റെ അളവങ്ങ് ഒരുപാട് കൂടരുത്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് ലൂസാക്കി അരച്ചെടുക്കണ്ട, എന്നാൽ നല്ല ഫൈനായിട്ട് അരയുകയും വേണം കേട്ടോ. പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടണം. അപ്പം എന്താ നമ്മുടെ മുരിങ്ങയ്ക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. സിമ്പിളാണ്, നമുക്കൊരു 5 മിനിറ്റ് പോലും വേണ്ട ഉണ്ടാക്കിയെടുക്കാൻ. അറിയാലോ, മുരിങ്ങയ്ക്കാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് ആവി കയറുമ്പോൾ തന്നെ വെന്തും കിട്ടും. ഉടയാതിരുന്നാൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് തിളച്ചിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ പിന്നീട് ചേർക്കാം. ആദ്യം ഈ അരപ്പിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറി വരണം, എന്നിട്ട് വേണം ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ നല്ല പോലെ തിളച്ചോട്ടെ. ആ തേങ്ങയുടെയും ജീരകത്തിൻ്റെയൊക്കെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറി വരണം. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരിത്തിരി വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം എപ്പോഴും ഒഴിക്കുമ്പോൾ ഒരുപാട് വെള്ളം കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഒന്നുകിൽ നല്ല ലോ ഫ്ലെയിമിൽ വെക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം 250 ml കപ്പിന് ഒരു കപ്പ് തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് ഒരു കപ്പ് ടു 1.5 കപ്പ് വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ജസ്റ്റ് ഒന്ന് പൾസ് മോഡിൽ കറക്കി ആ ഒന്ന് കട്ട ഉടച്ച തൈരാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ആ മിക്സിയുടെ ജാറ് കഴുകി ഒന്ന് ഒഴിക്കുന്നുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കുക കേട്ടോ. ഒന്നെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം തൈര് ചേർത്ത് കൊടുക്കുക. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല ലോ ഫ്ലെയിമിൽ വെക്കും. എന്നിട്ട് തൈര് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു ഇത്തിരി നേരം ഒന്ന് മിക്സ് ചെയ്തെടുക്കും. ചെറുതായിട്ടൊന്ന് ചൂടാവുന്നു തുടങ്ങുന്നൊരു പരുവം. ചൂടാവരുത്, തിളച്ച് കഴിഞ്ഞാൽ പിരിയുന്ന പോലെ ആയിപ്പോവും. പക്ഷെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കും കേട്ടോ. അല്ലാതെ തൈര് ചേർത്തിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം തൈര് ചേർക്കുമ്പോൾ എനിക്ക് ആ തൈരിൻ്റെ ഒരു റോ ടേസ്റ്റ് തോന്നും. അതുകൊണ്ട് അപ്പോൾ ഞാൻ നല്ല ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം പുളിയുള്ള തൈര് മതി, ഓവർ പുളിയുള്ള തൈര് എടുക്കരുത്. ഇൻ കേസ് നിങ്ങളെടുക്കുന്ന തൈരിന് ഒത്തിരി പുളിയുള്ള തൈരാണെങ്കിൽ ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർക്കുക കേട്ടോ, ഒരു പ്രത്യേക സ്വാദാണ്. തൈര് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് ഫ്ലെയിം അപ്പം തന്നെ ഓഫ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അതൊന്ന് മാറ്റി വയ്ക്കാം. തൈര് ചേർത്ത് ഏത് റെസിപ്പിക്കും ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് അത് പ്രത്യേക സ്വാദ് തന്നെ കേട്ടോ. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒരു നുള്ളു ചേർക്കുക, ഓപ്ഷണലാണ്. അല്ലാത്ത തൈരാണെങ്കിലും ഒരിത്തിരി ചേർത്ത് കൊടുത്താൽ പ്രത്യേക സ്വാദാണ് കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം ഒരു നുള്ളു പഞ്ചസാര. പുളിയുള്ള തൈരാണെങ്കിലും മീഡിയം പുളിയുള്ള തൈരാണെങ്കിലും നല്ലതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി കൊടുത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാം കേട്ടോ. കടുകിട്ടൊന്ന് പൊട്ടിച്ചിട്ട് കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു 5-6 ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിലരിഞ്ഞാൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ച് മൂപ്പിച്ചെടുക്കരുത്, ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് മൂപ്പിച്ചെടുത്തോളൂ. നല്ല കനം കുറച്ച് അരിയുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. കടുക് ചേർക്കുന്ന സമയത്ത് ഒരു നുള്ളു ഉലുവ ചേർക്കണമായിരുന്നു, അത് ഞാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഒരു നുള്ളു ഉലുവ കൂടി ചേർത്തിട്ട് ആ ഉലുവയും കൂടി ഒന്ന് റോസ്റ്റായി വരുമ്പോഴേക്കും 2 വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കടുക് പൊട്ടിക്കുമ്പോൾ ഒരു നുള്ളു ഉലുവയും കൂടി, ഒരു നുള്ളേ ഇടാവൂ, അധികം കൂടിക്കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസം വരും. ഒരു നുള്ളു ഉലുവയും കൂടി ഇട്ടിട്ട് പൊട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ ചെറിയ ഉള്ളി ചേർത്തിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ആ സമയത്ത് മറന്നു പോയത് കൊണ്ടാണ് വറ്റൽമുളക് ചേർക്കുന്നതിന് മുമ്പ് ഒരു നുള്ളു ഉലുവ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം ഒരു ഇത്തിരി, ഒരു കാൽ ടീസ്പൂണോളം അല്ലെങ്കിൽ കാൽ ടീസ്പൂണിൽ താഴെ മുളക് പൊടി അതിനകത്തേക്ക് ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ആ മുളക് പൊടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അപ്പം തന്നെ കറിയിലേക്ക് താളിച്ച് കൊടുക്കാം. മുളക് പൊടി ചേർക്കുന്നത് ഓപ്ഷണലാണ്, പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്വാദാണ്. അതുപോലെ തന്നെ നല്ലൊരു കളറും എരിവുമൊക്കെ കിട്ടും കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷം മാത്രം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ കരിഞ്ഞു പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിത്തിരി മതി, കാൽ ടീസ്പൂണിൽ താഴെ. കാണാനും നല്ലൊരു ഭംഗിയാണ് കേട്ടോ അങ്ങനെ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ. ജസ്റ്റ് ആ ചൂടിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്യുക, അപ്പോൾ തന്നെ കറിയിലേക്ക് താളിച്ച് കൊടുക്കുക. അത്രയും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. ഞാൻ പറഞ്ഞതുപോലെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, ആ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്ത് ഒന്ന് ഹൈപ്പ് ചെയ്തിരിക്കുക കേട്ടോ. അതുപോലെ ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊന്ന് സെർവ് ചെയ്തും കൂടി നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്യുക, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടിക്കോളൂ കേട്ടോ. ചിലർക്ക് നല്ല എരിവ് വേണം, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പച്ചമുളകിൻ്റെ അളവ് കൂട്ടിയാൽ മതി. അപ്പോൾ സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ട്രൈ ചെയ്ത് നോക്കാൻ പറയുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്കും ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുക. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. എന്തെങ്കിലും പുതിയ പുതിയ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നേരത്തെ ഇട്ട വീഡിയോസൊക്കെ കാണാത്തവരതെല്ലാം ഒന്ന് കണ്ട് നോക്കുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തുടർച്ചയായിട്ട് വീഡിയോസ് കാണുക. തുടർച്ചയായിട്ട് വീഡിയോസ് കണ്ടാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വരത്തുള്ളൂ. അപ്പോൾ ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ muringakka recipes എന്ന് പറഞ്ഞ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. ഇതുവരെ ഇട്ടിരിക്കുന്ന എല്ലാ മുരിങ്ങ റെസിപ്പീസും ആ ഒരു പ്ലേലിസ്റ്റിലുണ്ടാവും കേട്ടോ, ആ വീഡിയോസ് എല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ വ്യത്യസ്തമായ മറ്റൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thanks for watching.